ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ വാട്സപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കാമിനെ പറ്റിയിട്ടാണ്. വേണമെങ്കിൽ നമുക്കിതിനൊരു ബിഗ് സ്കാം എന്ന് പറയാം. മീഷോയുടെ പേരിലാണ് ഈ സ്കാം കൂടുതലായി ഇപ്പോൾ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, മീഷോയിൽ നിന്ന് ഐഫോൺ കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലിങ്കോട് കൂടിയിട്ടുള്ളൊരു മെസ്സേജ് എല്ലാവർക്കും ഇപ്പോൾ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മെസ്സേജ് നമ്മുടെ ഫ്രണ്ട് സർക്കിളിന് ആരെങ്കിലും അയച്ചു തന്നാലോ അല്ലെങ്കിൽ ഫാമിലി സർക്കിളിന് ആരെങ്കിലും അയച്ചു തന്നാലോ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ആ മെസ്സേജിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യും. ഞാനും ഇതിൽ പെട്ടുപോയതാണ്. ഏ എനിക്ക് എന്നിട്ട് ഐഫോണൊന്നും കിട്ടിയില്ല കേട്ടോ. ഏ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് സ്കാം ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യും. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ഒരു ക്യൂ ആൻഡ് എ ചോദിക്കും. ഒരു അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ നമ്മൾ അതേ അല്ല എന്നൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ദാ ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നുണ്ടാവുക. അതായത് കുറേ ഗിഫ്റ്റ് ബോക്സുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും. ഈ ഗിഫ്റ്റ് ബോക്സിൽ ഏതെങ്കിലും നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ എന്ത് കിട്ടും? ഐഫോൺ കിട്ടും. ഏ ലക്ക് ഇല്ലെങ്കിൽ ഒന്നും കിട്ടില്ല. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതി കാണിക്കും. ഇനി അഥവാ ഐഫോൺ കിട്ടിക്കഴിഞ്ഞാൽ, ഐഫോൺ നമ്മൾ ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഐഫോൺ വന്നു കഴിഞ്ഞാൽ കൺഗ്രാറ്റുലേഷൻസ് you got iPhone എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. പിന്നീട് ഈ ഐഫോൺ നമ്മുടെ കയ്യിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് നമ്മുടെ വാട്സാപ്പിലുള്ള സകലമാന കോണ്ടാക്ട്സിലേക്കും സകലമാന ഗ്രൂപ്പുകളിലേക്കും നമ്മൾ അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കണം. ആ ഷെയർ ചെയ്യുന്നതിൻ്റെ പ്രോഗ്രസ് അവിടെ തന്നെ കാണിക്കും, ആ വെബ്സൈറ്റിൽ തന്നെ കാണിക്കും. പത്ത് ശതമാനം, ഇരുപത് ശതമാനം, മുപ്പത് മുപ്പത് ശതമാനം എന്നൊക്കെ പറഞ്ഞിട്ട് അത് നൂറ് ശതമാനമായി കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ഒരു പേജ് ലോഡാവും. ആ പേജിൽ നമ്മുടെ അഡ്രസ്സും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ടും ഐഫോൺ കിട്ടാൻ പോവല്ലേ എന്നുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയിൽ നിങ്ങളുടെ അഡ്രസ്സും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും നിങ്ങൾ ആഡ് ചെയ്യും. ഒരു കാരണവശാലും നിങ്ങളവിടെ നിങ്ങളുടെ അഡ്രസ്സും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ദയവ് ചെയ്ത് ആഡ് ചെയ്യരുത്. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹാക്ക് ആവാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള നിങ്ങൾ കഷ്ടപ്പെട്ട് സ്വരൂപിച്ചുണ്ടാക്കി അക്കൗണ്ടിൽ ഇട്ട് വെച്ചിരിക്കുന്ന തുകകളെല്ലാം കണ്ണി കണ്ടവന്മാരെടുത്തിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. സോ ഒരു കാരണവശാലും നിങ്ങളവിടെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും അഡ്രസ്സും നിങ്ങൾ എൻ്റർ ചെയ്യരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.